നമസ്കാരം. ഇന്ത്യൻ സംസ്കാരത്തിൽ ദീപാവലി എന്ന വെളിച്ചത്തിന്റെ ഉത്സവം ആത്മീയവും സാമൂഹികവുമായ പ്രാധാന്യത്തിനോടൊപ്പം ഒരു വലിയ സാമ്പത്തിക മാന്യവും വഹിക്കുന്നുണ്ട്. ദീപാവലിയെ വരവേൽക്കുവാൻ തയ്യാറെടുക്കുന്ന ഓരോ കുടുംബത്തിന്റെയും സാമ്പത്തിക ആസൂത്രണത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒന്നാണ് ബോണസ്. ദീപാവലിയും ബോണസും തമ്മിലുള്ള ബന്ധം കേവലം യാദൃശ്ചികമല്ല. അത് ഇന്ത്യൻ തൊഴിലാളികളുടെയും കച്ചവടക്കാരുടെയും വാർഷിക സാമ്പത്തിക ചക്രം രൂപപ്പെടുത്തുന്ന ഒരു സവിശേഷ പ്രതിഭാസമാണ്. കേരളത്തിൽ ദീപാവലി ബോണസ് അത്ര വ്യാപകമല്ല എങ്കിലും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് സർവ്വസാധാരണമാണ്. വർഷാവസാനത്തോടെ, പ്രത്യേകിച്ച് ദീപാവലിക്ക് തൊട്ട് മുൻപ്, സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ലഭിക്കുന്ന ഈ അധിക ധനസഹായം ഒരു വർഷത്തെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരവും ഒപ്പം വരാനിരിക്കുന്ന വലിയ ചെലവുകൾക്കുള്ള കൈത്താങ്ങുമാണ്. ദീപാവലി, വിവാഹങ്ങൾ, മറ്റ് പ്രധാന ആഘോഷങ്ങൾ എന്നിവയ്ക്ക് മുന്നോടിയായി പണം കയ്യിലെത്തുന്നത് സാധനങ്ങൾ വാങ്ങാനും സമ്മാനങ്ങൾ നൽകാനും വീടുകൾ മോടി പിടിപ്പിക്കാനും സഹായിക്കുന്നു. ഈ ബോണസ് തുക കുടുംബ ബജറ്റിൽ അപ്രതീക്ഷിത വരുമാനം എന്നതിലുമുപരി ആഘോഷ ചെലവുകൾക്കുള്ള കരുതൽ ധനം എന്ന നിലയിലാണ് കണക്കാക്കപ്പെടുന്നത്. ബോണസ് തുക വിപണിയിൽ എത്തിച്ചേരുമ്പോൾ അത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിന് വലിയ ഉണർവ് നൽകുന്നു. ദീപാവലി സമയത്താണ് സ്വർണം, പുതിയ വാഹനങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയുടെ വിൽപ്പന പ്രധാനമായും നടക്കുന്നത്. ഈ ഉപഭോഗം വിപണിയിൽ പണത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും ചെറുകിട കച്ചവടക്കാർ മുതൽ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് വരെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി നൽകുകയും ചെയ്യുന്നു. ബോണസ് ലഭിക്കുമ്പോൾ പലരും കടങ്ങൾ വീട്ടാനും ദീർഘകാല നിക്ഷേപങ്ങൾ നടത്താനും അല്ലെങ്കിൽ പുതിയ നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുവാനും തുടങ്ങും. എങ്കിലും ബോണസ് എപ്പോഴും ആഹ്ലാദകരമായ ഒരു സാമ്പത്തിക അനുഭവമായിരിക്കണം എന്നില്ല. പലപ്പോഴും കടക്കണികൾ ഒഴിവാക്കാനോ അല്ലെങ്കിൽ അത്യാവശ്യമായ ആവശ്യങ്ങൾ നിറവേറ്റാനോ ഈ തുക ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ ഏറെ പ്രതീക്ഷിച്ച ദീപാവലി ബോണസ് തൊഴിലുടമ നൽകാതിരുന്നാലോ? ദീപാവലി ബോണസ് നൽകാത്തതിനെ തുടർന്ന് ടോൾ വാങ്ങാതെ വാഹനങ്ങളെ കടത്തിവിട്ട് ടോൾ പ്ലാസ ജീവനക്കാർ നടത്തിയ പ്രതിഷേധം തൊഴിലുടമയ്ക്ക് സമ്മാനിച്ചത് ലക്ഷങ്ങളുടെ നഷ്ടമാണ്. ആഗ്ര ലക്നൗ എക്സ്പ്രസ് വേയിലെ ഫത്തേഹാബാദ് ടോൾ പ്ലാസയിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. 21 ജീവനക്കാർ സമരത്തിനിറങ്ങിയതോടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ടോൾ അടയ്ക്കാതെ കടന്നുപോയത്. ഇതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കമ്പനിക്കുണ്ടായത്. ശ്രീസായി ആൻഡ് ദത്തർ എന്ന കമ്പനിയാണ് ഫത്തേഹാബാദ് പ്ലാസയുടെ നടത്തിപ്പുകാർ. ബോണസ് ലഭിക്കാതെ വന്നതോടെ ജീവനക്കാർ ഞായറാഴ്ച രാത്രി ടോൾ ബൂത്തിലെ ബോംബ് ബാരിയർ ഉയർത്തിവെച്ച് സമരത്തിന് ഇറങ്ങുകയായിരുന്നു. 10 മണിക്കൂറോളം നീണ്ട സമരം ഒടുവിൽ ബോണസ് നൽകാമെന്ന അധികൃതരുടെ ഉറപ്പിന്മേലാണ് പിൻവലിക്കപ്പെട്ടത്. കഴിഞ്ഞ ഒരു കൊല്ലമായി ഈ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നുവെന്നും എന്നാൽ ഇതുവരെ യാതൊരു ബോണസും ലഭിച്ചിട്ടില്ലെന്നും ശമ്പളം പോലും കൃത്യമായി ലഭിക്കാറില്ലെന്നും സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാർ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Web desk Tatwamayi TV.